Hello, welcome back to my channel. നമ്മളിന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് ഐറ്റമാണ് നോക്കുന്നത്. വീട്ടിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ എടുത്തതിന് ശേഷം ബാക്കി വന്ന ചപ്പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ അതുപയോഗിച്ചിട്ട് വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കാനായിട്ട് പറ്റും. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് കഴിക്കാനായിട്ട് പറ്റുന്ന ഐറ്റമാണ്. നമ്മൾ സാധാരണ കടയിലൊക്കെ പോകുമ്പോൾ കൊത്തു പൊറോട്ട വാങ്ങാറുണ്ടല്ലോ. അപ്പോൾ അതിന് പൊറോട്ട എപ്പോഴും കഴിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിന് പകരമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. ഞാനിപ്പോൾ രണ്ട് ചപ്പാത്തി ഉപയോഗിച്ചിട്ടാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എടുത്തിട്ട് ബാക്കി വന്ന രണ്ട് ചപ്പാത്തിയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ പച്ചക്കറികളായിട്ട് നമുക്ക് ഇഷ്ടമുള്ള എല്ലാ പച്ചക്കറികളും ഉപയോഗിക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ക്യാരറ്റ്, ക്യാബേജ്, സവോള, പച്ചമുളക്, തക്കാളി, നാരങ്ങ, ഒരു പകുതി നാരങ്ങയാണ് നമുക്ക് വേണ്ടത്. പിന്നെ മല്ലിയില, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേറെ ക്യാപ്സിക്കം പോലുള്ള നമുക്കിഷ്ടമുള്ള ബീട്രൂട്ടോ ക്യാപ്സിക്കോ അങ്ങനെയുള്ള ഏത് പച്ചക്കറി വേണമെങ്കിലും നമുക്കിതിൻ്റെ കൂടത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മൽ മസാലപ്പൊടി, പിന്നെ കെച്ചപ്പും കൂടെ ഞാനിതിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേതെങ്കിലും വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്ത് കളയാനായിട്ട് പറ്റും. അപ്പോൾ വൈകുന്നേരത്തൊക്കെ സ്കൂളിൽ വിട്ട് പിള്ളേരൊക്കെ വരുന്ന സമയത്ത് അവർക്ക് രാവിലെ ചപ്പാത്തി കഴിച്ചിട്ട് പോയതായിരിക്കും. അപ്പോൾ വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് പറ്റുന്ന ഐറ്റമാണ്. പിന്നെ അതുപോലെ തന്നെ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിലും ഇത് ഉണ്ടാക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. വേറെ ഒന്നുമില്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഈ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം അതിലിട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. എന്നിട്ടതിൽ ഉപ്പിട്ടിട്ട് നമുക്ക് ഒന്നും കൂടെ വഴറ്റിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് അല്പസമയം കുക്ക് ചെയ്യാതെ കുക്ക് ചെയ്താൽ മതി. ഒത്തിരി നേരം കുക്ക് ചെയ്ത് ഓവർ കുക്കായി പോകണ്ട, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് അതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർക്കുക. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് കുരുമുളകും ചേർക്കാം. അത് ഞാൻ ലാസ്റ്റ് കുറച്ച് മുട്ടയുടെ കൂടത്ത് മുട്ടയും കൂടെ സ്ക്രാമ്പിൾ ചെയ്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടത്ത് കുരുമുളകും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. കെച്ചപ്പ് നമ്മുടെ ആവശ്യത്തിന് ഉള്ളത് ചേർത്ത് കൊടുക്കാം. വേ വേണമെന്ന് നിർബന്ധമില്ല. തക്കാളി ചേർക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് പുളിപ്പിൻ്റെ ടേസ്റ്റ് കാണും. പക്ഷേ എങ്കിലും കെച്ചപ്പും കൂടെ ഉണ്ടെങ്കിൽ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചപ്പാത്തിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ചപ്പാത്തി ഒന്ന് സോഫ്റ്റായി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ മുട്ടയും കൂടെ സ്ക്രാമ്പിൾ ചെയ്ത് കൊടുക്കുക. മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഞാൻ കുറച്ച് കുരുമുളകും കൂടെ ചേർത്തിരിക്കുന്നു. ഉപ്പ് നേരത്തെ ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് കുരുമുളകും കൂടെ ചേർത്തതിന് ശേഷം നല്ലോണം സ്ക്രാമ്പിൾ ചെയ്തെടുക്കുകയാണ്. എന്നിട്ടത് ഈ ചപ്പാത്തിയുടെ കൂടെ തന്നെ മിക്സ് ചെയ്ത് ചേർക്കുകയാണ്. നമ്മൾ കടയിൽ നിന്ന് കൊത്തു പൊറോട്ടയൊക്കെ മേടിക്കുമ്പോൾ അതിൽ ചിക്കനും മുട്ടയൊക്കെ കാണുമല്ലോ.
അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇതിൽ മുട്ട ചേർക്കുന്നത്. ചിക്കൻ ഉണ്ടെങ്കിൽ വേവിച്ച ചിക്കനും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിൽ കോംപ്രമൈസ് ഒന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഉണ്ടാക്കി എന്തായാലും കഴിച്ചു നോക്കുക. വളരെ എളുപ്പത്തിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിൽ നമുക്കിത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. കുക്ക് ചെയ്യാനായിട്ട് ശരിക്കും ഒരു അഞ്ച് മിനിറ്റ് എടുക്കുള്ളൂ. പച്ചക്കറി കട്ട് ചെയ്യുന്നതാണ് അത്ര സമയം എടുക്കുന്നത്. ലാസ്റ്റ് ഞാൻ കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുട്ടയും കൂടെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഡയറ്റായിട്ടുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലോട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.